ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ച് അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം സവാള നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിനെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്നത് നല്ലതായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വഴറ്റിയെടുത്താൽ മാത്രം മതി. സവാള ശകലം ഒന്ന് ചുവന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിക്കയുടെ പകുതി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനെ നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു അരക്കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഉള്ളിൽ വേവിച്ചിട്ടുണ്ട്, അത് കണക്കാക്കി ഉപ്പിട്ട് കൊടുത്തോളണം. ഇതിനി നമുക്ക് ദോശയ്ക്ക് മാവ് കലക്കിയെടുക്കും പോലെ നമുക്ക് കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. മാവ് ഇതുപോലെ കലക്കിയെടുക്കണം. ഈ ദോശ മാവിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന ഉള്ളി എല്ലാം കൂടി ഇട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലാം കൂടി ഒന്ന് കലക്കിയെടുക്കാം. സ്റ്റൗവിൽ ദോശ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാവിനെ കോരി ഒഴിച്ച് കൊടുക്കാം. റൗണ്ട് ഷേപ്പിലൊന്നും വരില്ല, ഒരുവിധം തന്നെ വരുവുള്ളൂ. അത് കണക്കാക്കി നമ്മൾ പരത്തിയെടുത്താൽ മതി. കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എരിവുള്ള പച്ചമുളക് ഇടാതിരുന്നാൽ മതി. ഒരു സൈഡിൽ ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ശകല എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലേക്കും സൈഡിലേക്കും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി തിരിച്ചും മറിച്ചും കൂടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ് ഇത്. എല്ലാവരും ഒന്ന് ഇതുപോലെ വന്ന് പറ്റുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇത് വെന്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള മാവിനെ ഇതുപോലെ ചുട്ടെടുക്കാം. ഇത് എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.